പള്ളിവേട്ട. ദേവചൈതന്യം ക്ഷേത്രമതിൽക്കെട്ടിൽ നിന്നും പുറത്തേക്ക് പ്രവഹിക്കുന്നത് തിരുവുത്സവകാലത്ത് നടക്കുന്നത് പള്ളിവേട്ട എന്ന ചടങ്ങോട് കൂടിയിട്ടാണ്. ദേവൻ പുറത്തേക്ക് എഴുന്നള്ളുമ്പോൾ ദേവചൈതന്യവും പുറത്തേക്ക് പ്രവഹിക്കുന്നു എന്നാണ് വിശ്വാസം. ഗ്രാമാന്തരീക്ഷത്തിൽ ഉടലെടുക്കുന്ന മൃഗീയമായിട്ടുള്ള വാസനകളെ തുരത്തുവാൻ ഈ മൂലമന്ത്രസ്പന്ദ ചൈതന്യത്തിന് കഴിയുകയും ചെയ്യും. ദേവൻ വന്യമൃഗങ്ങളെ വേട്ടയാടുന്ന പള്ളിവേട്ട എന്ന ചടങ്ങിന്റെ സാരവും ഇത് തന്നെയാണ്. അതായത് മൃഗീയ വാസനകളെ തുരത്തുന്നതായിട്ടാണ് പറയപ്പെടുന്നത്. പള്ളിവേട്ട കഴിഞ്ഞ് തിരിച്ചെത്തിയാൽ പള്ളിക്കുറുപ്പ് എന്ന ചടങ്ങാണ് നടക്കുക. അതായത് പള്ളിവേട്ട കഴിഞ്ഞ ദേവൻ വിശ്രമത്തിന് വേണ്ടി ഉറങ്ങുന്നുവെന്ന് സാധാരണ കരുതുന്ന ചടങ്ങ്. തന്ത്രദൃഷ്ടിയിൽ ക്ഷേത്രമാകുന്ന യോഗീശ്വരന്റെ സമാധി പദത്തിൽ എത്തിച്ചേരലാണ് പള്ളിക്കുറുപ്പ് എന്ന ചടങ്ങ്. പള്ളിവേട്ടയോടുകൂടി ഗ്രാമം മുഴുവൻ നിറയുന്ന ദേവചൈതന്യം അടുത്ത ദിവസം താന്ത്രിക വിധിപ്രകാരമുള്ള കർമാദികളോടുകൂടി ദേവൻ ആറാടുമ്പോൾ അതോടൊപ്പം ആറാട്ട് തീർത്ഥത്തിൽ കുളിക്കുന്ന നാട്ടുകാരിലേക്കും ഈ ചൈതന്യം പകരുന്ന പുണ്യമായിട്ടുള്ള ചടങ്ങാണിത്.